Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് കോഴിക്കോട്ട് പെരുമണ്ണയിലുള്ള ഹെൽത്ത് സെന്ററിലാണ്. ഇവിടെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്.
ഇനി അടുത്ത മീറ്റിങ്ങിന് അദ്ദേഹത്തെ വിളിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും എന്തുകൊണ്ടാണ്, ആരാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് കൂടുതൽ മരിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ നടക്കുന്നത് കിടപ്പിലായ രോഗികളുടെ കുടുംബ സംഗമമാണ്. അതിന്റെ കൂടെ തന്നെ ബഡ്സ് സ്കൂളിലെ കുട്ടികളും ഇവിടെയുണ്ട്. വിവിധ ഇനം കലാപരിപാടികളും ഇവിടെയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. ഇവിടെ വന്ന രോഗികൾ ഒരുപാട് പാട്ടൊക്കെ പാടി.
ിലലിയും ചന്ദ്രകാന്തം എൻ ചിരിയിലലിയും ജീവരാഗം നീലവാനിലലിയുന്നു ദാമേഘം എന്നിഴിയിലലിയും ജീവമേഘം. വന്ന മോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകരൂ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം എൻ ചിരിയിലലിയും ജീവരാഗം.
നാലക്ഷരമെന്ത് വിധിക്കും എന്ന കാനനത്തിൽ തന്നെ സാത്താൻ ഇസ്ലാമാക്കുന്ന കർമാർഗത്തിലെ ജീവിതമാർഗം ഞങ്ങളറിയിക്കാൻ.
KHRA സംഘടനയാണ് ഇവർക്ക് ഭക്ഷണം നൽകിയത്. വളരെ നല്ല സജീവ പ്രവർത്തനമാണ് KHRA ഇവിടെ കാഴ്ചവെച്ചത്. ജനകീയ പാലിയേറ്റീവ് കെയറിന്റെ സെക്രട്ടറിയായ അബ്ബാസ് കായുടെ നേതൃത്വത്തിലുള്ള ആളുകൾ വളരെ സജീവമായിരുന്നു.
നേരം പോക്കായാലും പിന്നെ പിന്നെ കാര്യത്തിലാവുമടി.
ഇരിക്കുന്ന കന്നന്റെ കച്ചവടം പോയില്ല, കാശും പോയി.
ഈ കാഴ്ച മറ്റുള്ളവർക്കും കൂടെ ഒരു മാതൃകയാണ്.
അന്നത്തെ ചന്ദന കച്ചവടം പെണ്ണ് ചതിക്കണ കാര്യം വരാണ്. അന്നത്തെ ചന്ദന ചോപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ. Thank you.
കിളി വരുപാൽ കടൽ കിളി ഓണം ഇതാ തിരുവോണമാ.
ജനങ്ങൾ ഈ ഇരിക്കണം.
പാപ്പാനാണോ മീശയും കാരക്കോലും കണ്ടപ്പോ നീ നാടുമപ്പോ നീ നാടുമാനം തന്നടി. കപ്പൈ കള്ളുമടി ആനയെ കെട്ടേലും പെറ്റ പെണ്ണ് അമ്മച്ചി തന്നെയാടി. ഹേയ്, ചാപ്പിള്ളയാണേലും പെറ്റ പെണ്ണ് ജന്മം തോലന്നതടി. കണ്ടോരും കേട്ടവരും കൈ കിട്ടിയ തട്ടിക്കളിക്കുമടി. കണ്ടോരും കേട്ടവരും കൈ പഞ്ചാരക്കുഞ്ചിയല്ലേ കൊഞ്ചം.
എത്ര നാളായടി കെട്ടിലും മട്ടിലും നീ കണ്ടാലൊരു കെട്ടില.
നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികളാണ് ഇവർ. ഇവരുടെ നിഷ്കളങ്കത നിങ്ങൾ കണ്ടില്ലേ? അവരോടുള്ള വാത്സല്യം നിങ്ങൾ കണ്ടില്ലേ? ഈ ഭക്ഷണത്തിന്റെ കൂടെ തന്നെ നല്ല മധുരമുള്ള പാട്ടുകളും ഉണ്ടായിരുന്നു. അവസാനം അവർക്ക് സമ്മാനവും നൽകി.
ഷമീർ മെമ്പർ കൂടി ക്ഷണിക്കുകയാണ്. സമീർ സാർ, സുധീഷ്, സുധീഷ് കൊളായി, അസിസ്ക, അസിസ്ക, ഇത് കൊടുത്തിട്ട്, ഇത് കൊടുത്തിട്ട്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സെക്രട്ടറി ശ്യാം ഇവിടെ ഉണ്ട്. അദ്ദേഹമാണ്, അവരാണ് നമുക്കുള്ള ഉച്ച
റാഹത്തായല്ലോ.
ചെയർമാൻ പ്രേമദാസ് ഏട്ടൻ.
ഇന്നത്തെ അനുഭവം ഇങ്ങനെ നല്ല അനുഭവമാണ്.
ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ പഞ്ചായത്തിനാവട്ടെ ഒരു വലിയ സല്യൂട്ട്.
അതീവ സന്തോഷത്തോടു കൂടി തന്നെ പാലിയേറ്റീവിന്റെ പ്രവർത്തകർ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനലിലെ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.